ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം നമ്മളെ കഴിഞ്ഞ ദിവസം ആ സിലോപ്പി പിടിച്ച ആ പാടത്തേക്ക് പോവാ കേട്ടോ. അപ്പം അവിടെ വയ്യാത്ത കാരണം എല്ലാവർക്കും വയ്യായിരുന്നു കേട്ടോ. അവിടെ മീൻ പിടുത്തം നടന്നുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് വയ്യായിരുന്നു. എനിക്കാണെങ്കിൽ നടുവിനൊക്കെ ഒന്ന് പൊങ്ങാൻ പോലും മേലായിരുന്നു പായെന്ന്. അപ്പം നമുക്ക് പോകാൻ പറ്റിയില്ല. അപ്പം രണ്ട് ദിവസത്തേക്ക് നമ്മളങ്ങോട്ട് പോയില്ലായിരുന്നു. അപ്പം നമ്മൾ ആ പാടത്തേക്ക് പോകണം. അവിടെ ഇപ്പം എന്തായി, മീൻപിടുത്തം കഴിഞ്ഞോ ഇല്ലയോ? ഇന്നലെ ശരി മീൻപിടുത്തമായിരുന്നു കേട്ടോ. അപ്പോൾ അതെങ്ങനെ നമ്മൾ അങ്ങോട്ടാണ് ഇപ്പം പോണത്. അപ്പോൾ നമുക്ക് നോക്കാം, അങ്ങോട്ട് പോയി എന്തെങ്കിലും തടയുമെന്ന് നമുക്ക് നോക്കാം. നമ്മളത് ഈ പറക്കുഴിക്കൊരു വല നോക്കാൻ പോവാണ്. ഒന്നൂറ്റ സിലോപ്പിയെല്ലാം നിൽക്കുന്നുണ്ട്. അതേ അളിയാ വല തിരിക്കളിയാ, അളിയാ വല തിരി. പറക്കുഴിയുടെ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. വലുതാ അത്. ഇറങ്ങടാ, വേണ്ടത്
തൊപ്പി ഒരു വേളി വെച്ചു.
കിടക്കുന്നു. അങ്ങനെ ഇങ്ങനെ ഇറങ്ങണേ, ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ കൊണ്ട് അളിയാ, അങ്ങനെ ഒന്നും കൊണ്ടുവരാതെ വല വല ഇങ്ങനെ കൊണ്ടുപോവാ.
ആടി
അങ്ങനെ നോക്കി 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 ഇവിടെ കൊണ്ടുപോവാ ചക്കര.
വരുന്ന
ഇത് നീ ഈ സൈഡ് വഴി പോണേ. ഇത് ഇവിടെ മൊത്തം സിലോപ്പിക്കേ.
സൈഡിൽ കൂടെ
കെട്ടി കെട്ടി കെട്ടി
എന്നാ ഇവിടെ കയറി
ഇട്ടു ഇട്ടു ഇട്ടു. ഇവിടെ എല്ലാം നിൽക്കുവാ, എല്ലാം കിടക്കുവാ, മണ്ണെല്ലാം കിടപ്പാ. എന്റെ പൊന്നെ, ദേ പോണു.
ആ വലിച്ചു പിടിച്ചോളി.
വലിച്ചു പിടി വലിച്ചു പിടി. ആ അതിനെ വേണമെങ്കിൽ വിട്ടടാ. നൈസിന് നോക്ക്, വലുത് കൊണ്ടോന്ന് നോക്ക് ചകര.
അളിയ എന്റെ ഇത് പോയാലും അത് കപ്പുകൊണ്ട് അളിയൻ വലിച്ചു പിടിക്കണം.
അളിയൻ വലിച്ചു പിടിച്ചു. ആ അങ്ങനെ വലിച്ചു പിടിച്ചു. അളിയൻ ആ നിപ്പ് നിന്നു.
അളിയൻ അവിടെ സൈഡിൽ വരുന്നുണ്ടെങ്കിൽ വല പോകാത്ത രീതി അളിയൻ തപ്പിപ്പോണം കേട്ടാ. അല്ല
അനീഷൊക്കെ വരവ് നിർത്തി.
ഏ
അനീഷൊക്കെ
ആരാ?
അനീഷ് നമ്മുടെ പൂർവ്വപ്പടത്തിന് അവിടെ കണ്ടാന്ന് പടിഞ്ഞാറ് വശത്ത്.
സുമേഷ്.
സുമേഷ്.
ആ ചൂണ്ടയ്ക്കൊക്കെ നടക്കുന്ന പയ്യൻ.
ആ ശങ്കർ ഇവിടെ ഉണ്ടോന്ന് നോക്ക്, ഉണ്ടോന്ന് നോക്ക്.
ഇന്നത്തെ കൊണ്ട് എന്റെ പണി
ഏ
ഇന്നത്തെ കൊണ്ട് പരിപാടി നിർത്തി. വട്ടം കൂടെ മുടക്കി വള്ളം വലിച്ച് മുന്നിലിടാൻ
ശങ്കർ വലയന്തി
ഇല്ലേ വള്ളത്തെ കിടക്കുന്ന.
മുന്നോട്ട് കേറ്. നമ്മളെ ഒരു വല പൊങ്ങിയിരിക്കുക കേട്ടോ.
വഴി വന്ന
നമ്മളൊരു വല പൊങ്ങിയിരിക്കുക. പറക്കൊക്കെ എളുപ്പം നോക്കുക. പോട്ടെ,
വലി വലി വലിക്കാതെ എനിക്ക് വരാൻ പറ്റും.
ഇല്ല ഞാനിവിടെ ഒന്ന് അങ്ങോട്ട് പോട്ടെ. ഞാൻ അങ്ങോട്ട് പോവാമെങ്കിൽ ഞാൻ ഒരു കള ഉണ്ടാക്കി തരാം. ഈ കൈ ഒന്ന് പൊക്കിക്ക്. അത് തുറക്ക്, അത് തുറക്ക്. നീ അത് തുറന്നെടുത്ത് അളിയാ. വേണ്ടില്ല, വലുതെല്ലാം പെറുക്കി കണ്ടിട്ട് പെട്ടെന്ന് തുറക്ക്. ആ മൂന്നാറിൽ ഇങ്ങോട്ട് പെറുക്കിട്ടെ
വലുത്
മാത്രമുള്ളൂ.
അങ്ങോട്ട്
ഇങ്ങോട്ട് കാണുന്ന ചരിച്ച് ഇങ്ങോട്ട് പോട്ടെ. വലുതുണ്ടോന്ന് നോക്കി. ആ അതും കൂടെ ഇങ്ങോട്ട് പൊക്കിയിട്ടി, ഇങ്ങ് പൊക്കി കൂടെ. ആ കൂടെ ആ ആ വല വലിച്ചില്ല, അങ്ങോട്ട് വെച്ചാൽ മതി. പൊടിമീനും കൂരിയും നിൽക്കുന്നുണ്ടല്ലോ. നോക്കി ഉണ്ടോ?
ഒരു ശാത്തി പോണം കേട്ടോ, അത് പോവും, കിട്ടത്തില്ല. നോക്കിക്കേ, ശങ്കർ പോയി ക്യാച്ച് ചെയ്തിട്ട് സാധനം കേട്ടോ, ഹെവി സിലോപ്പി. ഉണ്ടോ നോക്കിക്കേ, ഹെവി സിലോപ്പി ശങ്കർ പോയി പിടിച്ചാണ്. അതൊക്കെ ശങ്കർ പോയി ഒരു ചാത്തി ചാത്തി വേണ്ട ചാത്തി വലിയ. അണ്ണാ, നിങ്ങൾ ആ താഴത്ത് വല വെച്ചിട്ടേ വലുതുണ്ടായിരുന്നു? വലുത് നിങ്ങൾ വല വെച്ച സ്പോട്ടിൽ തന്നെയാണ് ഞങ്ങൾ വല കുത്തിയിരിക്കുന്നത് ഇപ്പൊ. അല്ല, അവിടെ വെച്ചിട്ട് വലുതുണ്ടായിരുന്നോന്ന് ചോദിച്ചു. നിങ്ങൾ എവിടെയാ സ്ഥലം? വിയ്യൂരോ? ഓ, ഒരു വിയ്യപുരോ കേട്ടോ.
ജീവിതം.
നമുക്കേ വല വലിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഇവിടുന്ന് തപ്പേ നടക്കത്തുള്ളു. ആരൊക്കെ മേളിൽ താഴും അത്രയുണ്ട്. കാരണം ശങ്കർ പോ വല കൊണ്ടല്ല ആ വിരിവിന് വിരിവിനിട്ടാ മതി കേട്ടോ ശങ്കരെ.
ആ കരക്കിരിക്കുന്ന ഞങ്ങളെ വല എടുത്തോണ്ട് പോകും. വല അങ്ങനെ അങ്ങോട്ട് കെട്ടാതെ ഇങ്ങനെ എടുത്തോണ്ട് പോകുന്നു. ആ അങ്ങനെ പോട്ടെ പോട്ടെ. തകർപ്പം മഴ, അതേയില്ല ആ വരുന്ന അതേ മഴ പെയ്യും. ആ പോയിട്ട് വാ, പോയിട്ട് വാ. എടാ മറ്റേ കലം എടുത്തോണം. ടാങ്കർ പോലെ തന്നെ കലം ഇട്ടോണ്ട് വരുന്ന ഒരാൾ പോയി. ഭയങ്കര സൗണ്ടായിരിക്കത്തില്ലടാ. ഈ മലയുടെ അപ്പുറം വന്നു, അപ്പുറം കൊച്ചി അപ്പുറം. ആ എന്നിട്ട് അത് മാത്രം പിടി, ആ ഉള്ളും വല മാത്രം, ഉള്ളും വല മാത്രം പിടി. ഇത് ഞാൻ പിടിച്ചോ. പിന്നെ ആടാ തുറന്നു പോകാൻ നോക്കണേ. ആ തുറന്നു പോകാൻ നോക്കണേ. പയ്യെ പയ്യെ വലി അളിയനെ കിടക്കുന്നത്.
കലം പിടിക്കാമെങ്കിൽ ഞാൻ കമത്താം. അളിയൻ കലം പിടിക്കാം, അളിയൻ അപ്പുറം നിന്ന് കലം പിടിക്കാം. ആ കൊങ്ങ ആ തന്നെ ശങ്കർ പോയത് കൊണ്ടുപോവാ, ശങ്കർ പോയത് കൊണ്ടുപോവാ. നമ്മൾ ആട്ടിയിട്ട വലയെ കൊണ്ടുവന്ന് അവരിട്ടേച്ച് അങ്ങോട്ട് അതല്ലേ പോണം. വാ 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 വാ. ഇവിടെ കൊമ്പിടിച്ചിരിക്കുകയാണ്. ഇത് കണ്ട, ഈ ഒരു കൊമ്പില്ലേ, ഈ കണ്ട, ഈ ഒരു കൊമ്പില്ല. കൊമ്പ് Appappiയുടെ ഇവിടെ കീറി കേട്ടോ, ഇവിടെ കീറി, ഇവിടെ കീറി. വെള്ളമില്ലാതാക്കാനാ ഞാൻ പറയുന്നത്. ആ ഒത്ത് കൊത്തെന്ന് പറഞ്ഞാൽ വെള്ളമില്ലാതാക്കാനാ പറയുന്നത്. മറിക്കളി, എങ്ങോട്ട് മറിക്കളിയാ? ഈ വല താത്ത് നല്ല മഴയാണ്. ശങ്കർപ്പം മുന്നേ പോയിട്ട് ഒന്നോർത്ത ഈ മഴ നല്ല മഴയാണ്. എന്ന് വെച്ചാൽ ടെൻ കണക്കിന് ടെൻ കണക്കിന് കിൻഡൽ കണക്ക് തിലോപ്പി കിൻഡൽ കണക്ക് തിലോപ്പി ചത്തു പുളിവെള്ളമായതുകൊണ്ട്. ഈ ഒരു മഴ അടിച്ചുകൊണ്ട് ഈ കാണുന്ന വെള്ളമെല്ലാം ചാലി ഈ ചാലി അപ്പോൾ മയങ്ങിക്കിടക്കുന്ന തിലോപ്പിയെല്ലാം എഴുന്നേറ്റ് വരും. അപ്പം അങ്ങനെ ചാകാതെ കിട്ടും. ഈ മഴ ഇപ്പോൾ അടിച്ച ഈ മഴ എന്തുകൊണ്ട് നല്ലതാണ്. നമുക്കല്ലെങ്കിൽ പോലും നമ്മുടെ കൂടെയുള്ള മറ്റുള്ളവർക്കായാലും ഗുണം തിലോപ്പി ജീവനോടെ കിട്ടും. ആ ഹായ് കിടക്കട്ടെ. അല്ലടാ, അപ്പാപ്പിയുടെ മാമനാ കേട്ടാ. അപ്പാപ്പിയുടെ മാമനല്ലേ ആ നിൽക്കുന്നത്, ആ തൊപ്പിയും വെച്ച് നിൽക്കുന്നത്. ചന്ദ്രൻ ചന്ദ്രൻ. ആ എന്നാടാ എടച്ചാലോ? മഴ എങ്ങനുണ്ട്? കൊണ്ടാണ്ടൊക്കെ കിട്ടിയ തിലോപ്പിയാണ് കിടക്കുന്നത്. കല്ലും കല്ലും മുള്ളും നിറഞ്ഞ വഴിയാ. നമ്മളെ ഈ വെള്ളത്തിൽ ഇടാൻ പറ്റത്തില്ല. നമ്മുടെ വള്ളവും എല്ലാം പുറകെ കിടക്കുക. നമ്മളിപ്പം ഈ ആറ്റിലായിരുന്നു. അപ്പം രക്ഷപ്പെടുന്നതൊക്കെ ജീവൻ പിടിക്കുന്നതൊക്കെ ജീവൻ പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ആറ്റിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. നമ്മുടെ സഹോദരനുള്ള മീൻ അണ്ണാ ഞാൻ പറയാ, പുറക്കാരുള്ളവരാണ്, നിങ്ങൾക്കറിയാവുന്നവരാണെന്ന് നിങ്ങളൊന്ന് നോക്കിയേക്ക്. പേര് പറഞ്ഞു കൊടുക്ക്.
രാധാകൃഷ്ണൻ
രാധാകൃഷ്ണൻ കേട്ടാ. അവരെ കൂടെ പരിചയപ്പെടാം. ഒരു പുറക്കാടാ കേട്ടാ. ഏ അല്ല, എല്ലാവരെയും പൊന്നപ്പാണോ? ഇത് പൊന്നപ്പാണ്ണൻ കേട്ടാ. പൊന്നപ്പാണ്ണൻ ദാഹിച്ച് വെള്ളം കുടിക്കുക. അണ്ണാ പേരെന്ന് പറഞ്ഞ അണ്ണാ?
ചന്ദ്രപ്പൻ.
ചന്ദ്രപ്പാണ്.
അനിൽ.
വിറയ്ക്കുന്നല്ല, വിറയ്ക്കുന്നല്ല. ആ അതെ അതെ, നമ്മുടെ പേര് തന്നെ കേട്ടാ, അനില്. അവര് മൊത്തം ചത്ത് കിടക്കുവാണോ ഞാൻ? അവര് ഈ വെള്ളത്തിൽ ഇട്ടത് കൊണ്ടാണ് ഈ മീൻ ചത്തുപോയത്. അതാണ് ഈ വെള്ളത്തിൽ ഇടാൻ നമ്മൾ ആറ്റി കൊണ്ടുപോകേണ്ട കാര്യമല്ല. ആ ഓക്കെ ഓക്കെ. ഒറ്റ മഴയുടെ വെള്ളമോ വള്ളത്തെ നോക്കി നിർത്തി നീളത്തിൽ തന്നെ നിന്ന് വീടാ. ശങ്കർ ഇങ്ങോട്ട് വള്ളത്തിലേക്ക് കയറിക്ക്. ഇല്ലേ നീ വല ടൈറ്റ് ചെയ്ത് പിടിച്ച്, വല ടൈറ്റ് ചെയ്ത് പിടിച്ച്, വല ടൈറ്റ് ചെയ്ത് പിടിച്ച്. ആ നീ ഇല്ല അങ്ങോട്ട് കയറിക്ക്,
ആ സൈഡിൽ നിന്നാക്കും.
നീ അങ്ങോട്ട് കയറിക്ക്. ആ നില്ല ഇല്ല, വല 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 നീ അങ്ങനെ നീളത്തിൽ തന്നെ പിടിച്ച വല എങ്ങനാന്ന് വെച്ചാ ഇങ്ങോട്ട് വിട്. ഈ ഈ കൈ ഇങ്ങോട്ട് വിട്. മൂന്ന് മൂന്ന് മൂല ഇട്, മൂല എടുത്താ അളിയാ. ഈ വല മൊത്തം അപ്പുറത്ത്
കൂരി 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 പതുക്കെ കയറി.
താത്ത് പിടി, കൈ താത്ത് പിടി, കുറച്ചും കൂടി. അതായി. ആ കുറേശ്ശെ കുറേശ്ശെ കുറേ ഈ വല കൊണ്ട് പിടി. ആ അങ്ങനെ
ഞാൻ അങ്ങനെ തന്നെ പിടിച്ചോണം. തുറന്നെടുക്കാൻ വേണ്ടി.
അളിയാ ആ വല ശരി കേട്ടാ. ചാത്തീനെ എടുത്തു, ചാത്തീനെ എടുത്തിട്ടോ. ചാത്തി തൂളി കാണുന്നുണ്ട്, തൂളി വരാല് സിലോപ്പി മാത്രം ഇവിടെ വയ്ക്കട്ടെ. പിന്നെ ചത്തെന്ന് തോന്നിയാൽ ചത്ത ഉണ്ടെങ്കിൽ എടുത്ത് കാലത്ത് കിട്ടോ കേട്ടോ. കേട്ടാ ഇവിടെ വെക്കുക, കഴുക്കോല് ഇവിടെ വെക്കുക. അളി എൻ്റെ കാലൊന്ന് നോക്കിക്കോണം. ഓക്കെ, അന്നത്തെ മുട്ടേ ഇവിടെ ഞാൻ പറഞ്ഞ കേട്ടോ, കൂരിക്കും പൊടിഞ്ഞ് പോണെന്ന് പറഞ്ഞ. അപ്പം ഇതാണ് അപ്പം നമ്മുടെ മീൻ മുഴുവനും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. ഇനിയിപ്പോൾ ഇതിൻ്റെ കച്ചവടമാണ്, ഓരോ വള്ളത്ത് ചെല്ലുക, കച്ചവടത്തിന് പോകുക എന്നുള്ളത്. അപ്പം നമ്മൾ ഇത്ര തൂളി വരാലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പെറുക്കി മാറ്റുന്നു. മീൻ കിടക്കുന്ന കേട്ടോ, അത് വലിയ സിലോപ്പിയല്ലേ കേട്ടോ.